ആരാധകർക്ക് വമ്പൻ അപ്ഡേറ്റ് നൽകിയാണ് പൃഥ്വിരാജ് ഇന്നേ ദിവസം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. empuraan എന്ന ചിത്രം അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ പൃഥ്വിരാജ്. സംവിധായകന്റെ റോളിൽ പൃഥ്വിരാജ് എത്തുമ്പോൾ നായകനായി മോഹൻലാലും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാ ആരാധകരും. പ്രഖ്യാപനം മുതൽ മാധ്യമ ശ്രദ്ധ നേടിയ സിനിമയുടെ ഓരോ പുതിയ അപ്ഡേറ്റും ആരാധകർ ആഘോഷമാക്കാറുണ്ട്. ഇപ്പോഴിതാ എമ്പുരാന്റെ പുതിയ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ്. സിനിമയുടെ ചിത്രീകരണ അപ്ഡേറ്റാണ് പൃഥ്വിരാജ് പങ്കുവച്ചിരിക്കുന്നത്. എമ്പുരാന്റെ ചിത്രീകരണം ഗുജറാത്തിൽ നിന്നും ഹൈദരാബാദിലേക്ക് മാറ്റി എന്നാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. എമ്പുരാന്റെ ഏഴാമത്തെ ഷെഡ്യൂളാണ് ഗുജറാത്തിൽ പൂർത്തിയായത്. നിലവിൽ ഗുജറാത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാന്റെ ചിത്രീകരണം ആയിരത്തി നാനൂറ് കിലോമീറ്റർ അകലെ ഹൈദരാബാദിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന വിവരമാണ് പൃഥ്വിരാജ് പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകളും ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. എമ്പുരാന് തിരുവനന്തപുരത്തും ഷൂട്ടിംഗ് ഉണ്ട് എന്ന രീതിയിലായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ ഗുജറാത്തിലായിരുന്ന ഷൂട്ടിംഗ് നേരെ ഹൈദരാബാദിലേക്ക് ഷിഫ്റ്റ് ചെയ്ത വിവരമാണ് പൃഥ്വിരാജ് പങ്കുവച്ചത്. അതേസമയം എമ്പുരാന്റെ ചിത്രീകരണം നൂറ് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. സിനിമയുടെ ഛായാഗ്രഹകൻ സുജിത് വാസുദേവാണ് എമ്പുരാന്റെ ചിത്രീകരണം നൂറ് ദിവസം പൂർത്തിയാക്കിയ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എമ്പുരാന്റെ ഷൂട്ട് ദിവസങ്ങൾ നൂറ് ദിവസങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്രകാരമാണ് സുജിത് വാസുദേവ് കുറിച്ചത്. ദുബായ് അടക്കമുള്ള വിദേശ ലൊക്കേഷനുകളിലും സിനിമയുടെ ചിത്രീകരണം ഉണ്ടാകും. അമേരിക്കയിലെയും ഇന്ത്യയിലെയും ചിത്രീകരണ ശേഷമാകും ദുബായ് അടക്കമുള്ള വിദേശ ലൊക്കേഷനിലേക്ക് കടക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ empuraan റിലീസ് ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിനാണ് തിയേറ്ററിലേക്ക് എത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ ഇതേ ദിവസം തന്നെ എമ്പുരാനും റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. ഇതിൽ മാറ്റമുണ്ടോ എന്നുള്ള സംശയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. പ്രധാനമായും മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന ചിത്രം ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും റിലീസിനെത്തും. അങ്ങനെ എമ്പുരാന്റെ വമ്പൻ അപ്ഡേറ്റ് സംവിധാനം തന്നെ പുറത്തുവിട്ടതിന്റെ അതിശയത്തിലാണ് പ്രേക്ഷകരും. ഒരിടത്ത് എമ്പുരാനാണെങ്കിൽ അങ്ങ് തമിഴകത്ത് വിജയ് ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് കൊഴുക്കുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് വിജയ് സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദളപതി അറുപത്തൊമ്പത് താരത്തിന്റെ അവസാന സിനിമയായിരിക്കുമെന്നാണ് കരുതുന്നത്. ദളപതി അറുപത്തൊമ്പത് സിനിമ ആരാധകർക്കൊപ്പം താരങ്ങൾക്കും വലിയ പ്രതീക്ഷകളാണ്. തമിഴകത്തു നിന്നുള്ള ആദ്യത്തെ ആയിരം കോടി ചിത്രമാകുമോ ദളപതി അറുപത്തൊൻപത് എന്നാണ് ഉറ്റുനോക്കുന്നത്. ബാഹുബലി ടു സിനിമ തമിഴിലുമായിട്ടാണ് സംവിധായകൻ രാജമൗലി ചിത്രീകരിച്ചത്. അതിനാൽ ആയിരം കോടിയുടെ കണക്കിൽ ചിത്രം തമിഴകത്തുണ്ട്. എന്നാൽ തനിത്തമിഴിൽ ഒരു ആയിരം കോടി ക്ലബ്ബ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. വിജയുടെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായ ലിയോ ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയോളമാണ്. വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്നും മാറാൻ ദളപതി അറുപത്തൊമ്പതിലൂടെ ആകുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായാണ് കാത്തിരിപ്പ്. എല്ലാത്തരം ഇമോഷണലുകൾക്കും സംവിധായകൻ എച്ച് വിനോദ് ചിത്രത്തിൽ പ്രാധാന്യം നൽകും എന്നാണ് കരുതുന്നത്. കാസ്റ്റിംഗും അത്തരത്തിലുള്ളതാണെന്ന് താരങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർക്ക് മനസ്സിലായി. എന്നാൽ വിജയ് രാഷ്ട്രീയം പറയുന്ന ചിത്രമായിരിക്കും ദളപതി അറുപത്തൊൻപത് എന്ന ഒരു ചോദ്യം ഉണ്ട്. ദളപതി അറുപത്തൊമ്പത് സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ ക്യാൻവാസിലുള്ള ഒരു ഗാനരംഗമാണ് ചിത്രീകരിക്കുന്നത്. കൊറിയോഗ്രാഫി നിർവഹിക്കുന്നത് ശേഖർ മാസ്റ്ററാണ്. ദളപതി അറുപത്തൊമ്പത് സിനിമയുടെ സംഗീത സംവിധാനം അനിരുദ്ധ് രവിചന്ദ്രൻ നിർവഹിക്കുമ്പോൾ മലയാളി താരം മമിതയും നരേനും പൂജ ഹെഗ്ഡെയും പ്രകാശ് രാജും ഗൗതം വാസുദേവ് മേനോനും പ്രിയാമണിയും മോനിഷ ബ്ലസ്സിയും ഒക്കെ കഥാപാത്രങ്ങളാകുമ്പോൾ ഛായാഗ്രഹണം സത്യൻ സൂര്യനാണ്. അങ്ങനെ വലിയ ചർച്ചകളാണ് തമിഴകത്ത് ദളപതി അറുപത്തൊൻപത് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു സിനിമ തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ദളപതിയുടെ അവസാന ചിത്രം എന്ന രീതി കൊണ്ട്. ഏതായാലും മലയാളികളെ സംബന്ധിച്ച് ദളപതി അറുപത്തൊൻപത് കുറച്ച് സ്പെഷ്യലാകുന്നത് ഈ ചിത്രത്തിൽ മലയാളത്തിലെ താരങ്ങൾ അഭിനയിക്കുന്നു എന്നതാണ്. മമിതയാണ് പ്രധാനമായും ഈ ചിത്രത്തിൽ മലയാളികൾ ഉറ്റുനോക്കുന്നത്. മമിതയെ സംബന്ധിച്ച് സ്വപ്നം സത്യമാകുന്ന മുഹൂർത്തം കൂടിയാണിത്. വിജയെ ഏറെ ആരാധിക്കുന്ന മമിത അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചും എന്നാൽ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇനി അത് സാധിക്കില്ലല്ലോ എന്ന നിരാശയെ നേരത്തെ പങ്കുവച്ചിരുന്നു. പ്രേമലുവിന്റെ പ്രൊമോഷണൽ അഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ മമിത ബൈജു ദളപതി അറുപത്തൊമ്പതിന്റെ ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ ഇന്നലെയാണ് നിർമ്മാതാക്കൾ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം ഗ്രേറ്റ്ഫുൾ എന്ന ടാഗും മമിത ചേർത്തിട്ടുണ്ട്. മമിതയുടെ ആഗ്രഹം ദളപതി അറിഞ്ഞു, ദളപതി അങ്ങനെ മമിതയ്ക്ക് റോള് കൊടുത്തു എന്ന രീതിയിലാണ് ഫാൻസുകാർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ട്രോൾ പേജുകളിലും ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്.